എല്ലാവർക്കും നമസ്കാരം. അധ്യാപകർ നമ്മളെ ആദ്യം പാഠം പഠിപ്പിക്കും, അതിനുശേഷം ടെസ്റ്റ് നടത്തും. എന്നാൽ അനുഭവങ്ങൾ നമ്മളെ ആദ്യം ടെസ്റ്റ് ചെയ്യും, അതിലൂടെ പാഠങ്ങൾ പഠിപ്പിക്കും. അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ മികച്ച അധ്യാപകർ. എത്രമാത്രം വൈവിധ്യമുള്ള അനുഭവങ്ങളാണ് ഒരു ജീവിതത്തിൽ ഓരോ മനുഷ്യനും നേരിടേണ്ടി വരുന്നത്. അനുഭവങ്ങൾക്ക് നേരെ നമ്മൾ ഒരിക്കലും മുഖം തിരിച്ചു നിൽക്കരുത്. സമ്മാനങ്ങളുമായിട്ടാണ് അനുഭവങ്ങൾ വരുന്നത്. അനുഭവങ്ങൾ തരുന്ന സമ്മാനം ഏതെന്നറിയണ്ടേ? അവ നൽകുന്ന പാഠങ്ങളാണ്. പിൽക്കാല ജീവിതത്തിൽ ആ സമ്മാനങ്ങൾ ഉപകരിക്കും എങ്ങനെ ജീവിക്കണമെന്നുള്ളത്. വിഖ്യാത എഴുത്തുകാരനായ ആൽബർട്ട് കമു പറയുന്നുണ്ട്, you cannot create experience, you must undergo it. അനുഭവങ്ങളിലൂടെ കടന്നുപോയേ പറ്റൂ. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്നവൻ വിജയത്തിന്റെ പടവുകൾ ചവിട്ടും. അല്ലാത്തവൻ വീണ്ടും വീണ്ടും വീണുകൊണ്ടേയിരിക്കും. ആംഗലേയ സാഹിത്യത്തിലെ അനശ്വര കവി ജോൺ ഗേറ്റ്സ് എഴുതുന്നുണ്ട്, nothing ever becomes real till it is experienced. Julius സീസറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്, experience is the teacher of all things. അനുഭവങ്ങളുടെ വാതായനങ്ങൾ തുറക്കാനുള്ള താക്കോലുമായാണ് ഓരോ പുലരിയും വിടരുന്നത്. ജീവിക്കണം, അനുഭവിക്കണം, അനുഭവങ്ങളിലൂടെ പാഠങ്ങൾ ഉൾക്കൊള്ളണം. അത്തരം പാഠങ്ങളുടെ വെളിച്ചവും പേറി വേണം ജീവിതമാകുന്ന യാത്ര പൂരിപ്പിക്കാൻ. അനുഭവങ്ങളുടെ പ്രകാശനമായിരുന്നു ക്രിസ്തുവിൻ്റെ സുവിശേഷം. എത്രമാത്രം ജീവിത പാഠങ്ങളാണ് അവൻ നമുക്ക് പകർന്നു നൽകിയത്. അനുഭവങ്ങളെ പാഠങ്ങളാക്കി തീർക്കാനുള്ള വലിയ ആഹ്വാനവും പ്രചോദനവും സുവിശേഷം നമുക്ക് നൽകുന്നുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ വാക്കുകൾ ഓർമ്മയുടെ ചെപ്പിൽ സൂക്ഷിക്കുക. The only source of knowledge is experience. സദൃശവാക്യങ്ങൾ 11-ാം അധ്യായം 27-ാം വാക്യം, നന്മയ്ക്കായി ഉത്സാഹിക്കുന്നവൻ രഞ്ജന സമ്പാദിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഓരോ നിമിഷങ്ങളും ദൈവം ഞങ്ങൾക്ക് നൽകുന്ന മൂല്യമേറിയ അവസരങ്ങളാകുന്നു.
എത്രമാത്രം അനുഭവങ്ങളെയാണ് ഈ ലോകത്ത് ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും പ്രതിസന്ധിയുടെയും ഒക്കെ വ്യത്യസ്തമായ നിമിഷങ്ങൾ ഞങ്ങൾക്കുണ്ട്. എന്നാൽ ഓരോ അനുഭവങ്ങളും ഞങ്ങൾക്ക് സമ്മാനിക്കുന്ന പൊതികളാണല്ലോ പാഠങ്ങൾ. കർത്താവെ, അനുഭവങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന പാഠങ്ങളെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് മുൻപോട്ട് പോകാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. നാളെക്കുറിച്ച് ഞങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട്. അതുകൊണ്ട് ജീവിത വഴിയിൽ തക്ക സമയത്ത് വേണ്ടതായ ജ്ഞാനം അവിടുന്ന് പകരും. എന്നാൽ ഞങ്ങളുടെ ബോധത്തെ മറിച്ചു കളയുന്ന പ്രലോഭനങ്ങളിൽ നിന്നും തിന്മയുടെ വശീകരണത്തിൽ നിന്നും കർത്താവെ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, അനുഭവങ്ങൾ സമ്മാനിച്ച നല്ല പാഠങ്ങളിലൂടെ അർത്ഥവത്തായൊരു ജീവിതം നയിപ്പാൻ പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഒരിക്കലും ജീവിതാനുഭവങ്ങൾക്ക് നേരെ മുഖം തിരിച്ച് അവ സമ്മാനിക്കുന്ന പാഠങ്ങളിൽ അലസരായി തീരരുതേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.